നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ടി ജെ ശമുവേൽ പാസ്റ്റർക്ക് നൂറിൽ നൂറ് മാർക്ക്. പക്ഷേ അതിൽ ഒരാൾ കൂടിയുണ്ട്. ആരെന്നറിയണ്ടേ? വീഡിയോ കാണും. പ്രിയ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ പൊതുസമൂഹത്തിൽ ദൈവശാസ്ത്രപരമായി കാര്യങ്ങൾ അവതരിപ്പിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നവരെ നേരിടുന്ന, പെന്തക്കോസ്തിനകത്തൂടെ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയാണ് നിനക്കൊക്കെ ദൈവശാസ്ത്ര ഗ്രന്ഥമുണ്ടോടാ എന്ന് ചോദിക്കുന്നത്. അങ്ങനെ ചോദിക്കുന്ന സമയത്ത് എടുത്തു പറയാൻ കഴിയുന്ന, അസംബ്ലീസ് എടുത്തു പറയാൻ കഴിയുന്ന ദൈവശാസ്ത്ര ഗ്രന്ഥമില്ല. മറ്റു പല ദൈവശാസ്ത്ര ഗ്രന്ഥങ്ങളും പലരും വ്യക്തിപരമായിട്ട് പഠനത്തിൽ എഴുതിയിരിക്കുന്ന പെന്തക്കോസ് ദൈവശാസ്ത്രം മാത്രമാണ് നമുക്കുള്ളത്. പെന്തക്കോസിൽ ഒരു കാലത്ത് നിൽക്കുകയും ഇവിടെ നല്ല ആനുകൂല്യം പറ്റി വളർച്ച പ്രാപിക്കുകയും ചെയ്ത് ഈ ഇടക്കാലത്ത് പിന്മാറിപ്പോയി. ഇപ്പോൾ പ്രത്യേകിച്ച് പാരമ്പര്യ ക്രൈസ്തവ സമൂഹങ്ങളിലേക്ക് പോയ പലരും വെല്ലുവിളിക്കുന്നത് ഇതിനകത്തുള്ള പല ന്യൂനതകളും മനസ്സിലാക്കിയാണ് അവർ വെല്ലുവിളിക്കുന്നത്. കാരണം ഇതിനകത്തുള്ള പല കാര്യങ്ങളും പുറത്തു പോയവർക്ക് അറിയാം. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ച് നമ്മളെ ദൈവമക്കളുടെ ഇടയിൽ ദൈവശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾ വളരെ വ്യക്തവും കൃത്യവുമായി അവർക്ക് ഒരു പുസ്തകത്തിൽ നിന്ന് വായിച്ചെടുക്കാനും പഠിക്കാനും പറ്റുന്ന രീതിയിൽ ഒന്ന് അസംബ്ലീസ് ഓഫ് സമൂഹത്തിൽ ഇല്ലായിരുന്നു. എന്നാൽ അത് ഏകദേശം അഞ്ചു വർഷം കൊണ്ട്, രണ്ടായിരത്തി ഇരുപത് തുടങ്ങി അഞ്ചു വർഷം കൊണ്ട് വളരെ കഷ്ടപ്പെട്ട് അതിനുവേണ്ടി പ്രയത്നിച്ച് അതിനുവേണ്ടി ഒരുങ്ങി അതിനുവേണ്ടി എല്ലാ കാര്യം ചെയ്ത് വളരെ ത്യാഗത്തോടെ ഈ കാര്യം ചെയ്ത് പ്രത്യേകിച്ച് അതിനൊരു പ്രത്യേക പേര് കൊടുത്തത് ക്രിസ്തീയ ദൈവശാസ്ത്രവും പെന്തക്കോസ് വീക്ഷണവും. ആ അത്തരത്തിലുള്ള ഒരു പേര് കൊടുത്തുകൊണ്ട് ഈ പുസ്തകം വളരെ ത്യാഗോജലമായ രീതിയിൽ അഞ്ചു വർഷത്തെ പരിശ്രമം കൊണ്ട് ഇതിനെ പുറത്തിറക്കിയ പാസ്റ്റർ ടി ജെ ശമുവേൽ അഭിനന്ദനം അർഹിക്കുന്നു. കാരണം ദൈവസഭയ്ക്ക് നേരെ വരുന്ന വെല്ലുവിളികളെ ദൈവമക്കൾക്ക് ഇനിയുള്ള മുന്നോട്ടുള്ള കാലം ഈ പുസ്തകം വായിച്ച് നമുക്ക് തടയാൻ കഴിയും. ആരൊക്കെ ചോദിച്ചാലും ഞങ്ങൾക്കും ദൈവശാസ്ത്ര ഗ്രന്ഥമുണ്ട് എന്നുള്ള കാര്യം നമുക്ക് പറയാനും കഴിയും. മാത്രമല്ല, ചിലർ ചോദിക്കും, അങ്ങനെയെങ്കിൽ നിന്റെ ദൈവശാസ്ത്ര ഗ്രന്ഥം ഇപ്പോഴല്ലടാ ഉണ്ടായത് എന്ന് ചോദിക്കും. അതിനും നമുക്ക് മറുപടിയുണ്ട്. എപ്പോഴൊക്കെ സഭയോട് വെല്ലുവിളി ഉണ്ടാകുമോ, എപ്പോഴൊക്കെ ദൈവസഭയ്ക്ക് നേരെ ഇത്തരത്തിലുള്ള ദുരാരോപണങ്ങൾ ഉണ്ടാകുമോ, അപ്പോഴൊക്കെയുമാണ് ലേഖനങ്ങളും അതിൻ്റെതായ വചനങ്ങളും എഴുതിയിട്ടുള്ളത്. പെന്തക്കോസ്ത് സഭയ്ക്ക് നേരെ, അസംബ്ലീസ് ഓഡിന് നേരെ ഇതിനകത്തുനിന്ന് പുറപ്പെട്ടു പോയവർ വെല്ലുവിളി ഈ സമൂഹത്തിൽ ഉന്നയിച്ചപ്പോൾ ഇങ്ങനെ ഒരു പുസ്തകം പിറക്കാനിടയായി. എന്തായാലും ആ പുസ്തകം ഇതിന്റെ എഡിറ്റിംഗ് ചെയ്ത് ഇതിന്റെ എല്ലാ കാര്യവും ചെയ്ത് ഈ കാര്യങ്ങൾക്ക് വേണ്ടി പ്രയത്നിച്ച ടി ജെ ശമുവേൽ പാസ്റ്റർക്ക് വളരെ നന്ദിയുണ്ട്, സ്നേഹമുണ്ട്. അതിൽ നിങ്ങളെ അഭിനന്ദിക്കുന്നു. എന്നാൽ നിങ്ങൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, അദ്ദേഹം പറയുന്ന ഒരു പേരുണ്ട്, ആ പേര് മറഞ്ഞിരിക്കാൻ പാടില്ല. കാരണം ക്രിസ്ത്യൻ അപ്പോളജറ്റിക് മേഖലയിൽ വളരെ ശക്തമായി ആദ്യ രംഗങ്ങളിൽ ശോഭിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഇവിടെ പല ആൾക്കാരും ഇന്ന് ക്രിസ്ത്യൻ അപ്പോളജറ്റിക് മേഖലയിൽ പല രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ അവരുടെ പേരുകൾ നമുക്ക് പൊതുസമൂഹത്തിൽ കാണാമെങ്കിലും അദ്ദേഹത്തെ നമുക്ക് കാണാൻ കഴിയുന്നില്ല. പക്ഷേ ആദ്യ കാലഘട്ടങ്ങളിൽ ഇസ്ലാമിനെതിരെ ശക്തമായി, അത് ഇസ്ലാം എന്ന് പറയുന്നത് അധാർമിക മതമാണെന്നും മുഹമ്മദ് ഒരു ധാർമ്മിക പ്രവാചകനല്ലെന്നും യഹോവയുടെ പ്രവാചകനല്ലെന്നും വളരെ കൃത്യവും സ്പഷ്ടവുമായി ഒരു കാലത്ത് ശക്തമായി ഇസ്ലാമിനെതിരെ ചെറുത്തു നിന്ന ഒരു പാസ്റ്ററാണ് അദ്ദേഹം. അദ്ദേഹത്തെക്കുറിച്ച് ടി ജെ ഷോമോൾ പാസ്റ്റർ തന്നെ പറയുന്നു. നമുക്ക് അത് കണ്ട ശേഷം അദ്ദേഹവും ഞാനുമായി സംസാരിച്ച ഓഡിയോയിലേക്ക് നിങ്ങൾ കൊണ്ടുപോകുന്നു. നമുക്കാദ്യം ടി ജെ ഷോമോൾ പാസ്റ്റർ പറയുന്ന വാക്കുകളിലേക്ക് പോകാം.
സാധ്യമാക്കി തീർത്ത ദൈവത്തിന് വളരെ ബഹുമാനവും സ്തോത്രവും ഞാൻ അർപ്പിക്കുന്നു. പുസ്തകത്തിൻ്റെ പേര് ക്രിസ്തീയ ദൈവശാസ്ത്രം പെന്തിക്കോസ്ത് വീക്ഷണം. പെന്തിക്കോസ്ത് ദൈവശാസ്ത്രം എന്നൊരു പേരാണ് നമ്മൾ ആദ്യം സജസ്റ്റ് ചെയ്തിരുന്നത്. എന്നാൽ ആ പേരിൽ മറ്റൊരു പുസ്തകം ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് അതേ പേരിൽ പ്രസിദ്ധീകരിക്കാതെ ഈ പേര് കൊടുക്കുകയാണ് ചെയ്തത്. ഞാൻ ഈ പുസ്തകത്തിൻ്റെ പ്രകാശ വിഷയം കഴിഞ്ഞ വർഷം ഇവിടെ സൂചിപ്പിച്ചതാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിൻ്റെ പ്ലാൻ ഏതാണ്ട് രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങിയതാണ്. അഞ്ച് വർഷത്തെ പരിശ്രമത്തിൻ്റെ ഫലമാണ് ഈ പുസ്തകം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ നമ്മുടെ ഇടയിൽ വിശ്വാസ ജീവിതത്തിന് ചിലർക്ക് വീഴ്ച ഭവിച്ചതായി കണ്ടതും ഒരു പെന്തിക്കോസ്ത് പാസ്റ്റർ പെന്തിക്കോസ്ത് വിശ്വാസം വിട്ട് കത്തോലിക്കാ സഭയിലേക്ക് പോയതുമാണ് ഇങ്ങനൊരു പുസ്തകം ചമയ്ക്കുന്നതിലേക്ക് എന്നെ നയിച്ച പ്രധാനപ്പെട്ട ഘടകം. അപ്പോൾ പെന്തിക്കോസ്ത് പാസ്റ്റർമാരിൽ ചിലർക്ക് പോലും ദൈവശാസ്ത്രം വേണ്ടത്ര പെന്തിക്കോസ്ത് ദൈവശാസ്ത്രം എന്താണെന്ന് അറിയാൻ മേല എന്നൊരു കാര്യം വന്നപ്പോൾ അതിനൊരു പരിഹാരം ഉണ്ടാക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് തോന്നി. അങ്ങനെ ഞാൻ ആരംഭിച്ച ഓൺലൈൻ ക്ലാസ്സസ്, അപ്പോൾ കൊറോണ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ആ ഓൺലൈൻ ക്ലാസ്സസിൽ അത് പോരായെന്നും അതൊരു പുസ്തകമായി പ്രസിദ്ധീകരിക്കേണ്ടത് ആവശ്യമാണെന്നും യു കെയിൽ താമസിക്കുന്ന വർഗീസ് എം സാമുവൽ എന്ന ഒരു പാസ്റ്റർ എന്നോട് ആവശ്യപ്പെട്ടതാണ് പുസ്തക രചനയിലേക്ക് എന്നെ നയിച്ചത്.
ക്രിസ്ത്യൻ ന്യായശാസ്ത്ര മേഖലയിൽ ശക്തമായി ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെയൊക്കെ നിങ്ങൾക്കറിയാമായിരിക്കാം. എന്നാൽ ഇതിന്റെ തുടക്കക്കാരായിരിക്കുന്ന പാസ്റ്ററാണ് അദ്ദേഹം. അദ്ദേഹത്തെ നിങ്ങൾ ചിലപ്പോൾ സുപരിചിതമല്ലായിരിക്കാം. എന്നാൽ ഈ പുസ്തകത്തിന്റെ പിന്നിലെ പ്രേരക ശക്തി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇതിനു വേണ്ടി നിലകൊണ്ടെന്ന് പറയുന്നത് ഇദ്ദേഹം കൂടിയാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം. അപ്പോൾ തന്നെ അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ഇപ്പോഴത്തെ സൂപ്രണ്ടായിരിക്കുന്ന ടി ജെ ഷോമോൾ പാസ്റ്റർ ഈ ചെയ്ത കാര്യത്തിന് നിങ്ങളോട് ഞങ്ങൾ കടപ്പാടും നന്ദിയും അർപ്പിക്കുന്നു. വരും തലമുറകൾക്ക് ഫൈറ്റ് ചെയ്യുവാൻ, യുദ്ധം ചെയ്യുവാൻ ഈ ആയുധം കാരണമായി തീർക്കട്ടെ. എല്ലാവരും വാങ്ങുക, വായിക്കുക, ദൈവശാസ്ത്രം പഠിക്കുക.
ശക്തമായി എതിർത്ത് നിൽക്കുക. പെന്തക്കോസ് ദൈവശാസ്ത്രം എന്ത് എന്ന് മറ്റോട് പറഞ്ഞു കൊടുക്കുക. ക്രിസ്തീയ ദൈവശാസ്ത്രം, പെന്തക്കോസ് വീക്ഷണം. ഇനി ആരും പറയില്ല നമുക്കൊരു ദൈവശാസ്ത്ര ഗ്രന്ഥമില്ലെന്ന്. നമുക്ക് വർഗീസ് എം ശാമുവേലിന്റെ വാക്കുകളിലേക്കും ഈ പുസ്തകത്തിന് ഇടയായി തീർന്ന കാരണത്തിലേക്കും നമുക്ക് പോകാം. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്. God bless you.
അതെ, പ്രൈസ് ലോർഡ്. നമ്മൾ ഈ ഇസ്ലാമിക വിഷയത്തിനകത്ത് സംസാരിക്കുന്ന ആളാണല്ലോ, അപ്പോളജറ്റിക്സിൻ്റെ കാര്യങ്ങളിലെ. അന്നേരം ഒത്തിരി പാസ്റ്റർമാർക്കും വിശ്വാസികൾക്കും സൺഡേ സ്കൂൾ അധ്യാപകർക്കുമൊക്കെ ഈ നമ്മുടെ അടിസ്ഥാനപരമായ വിശ്വാസത്തെക്കുറിച്ചൊരു അറിവില്ല. മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ ബൈബിൾ അങ്ങ് അങ്ങനെ കിട്ടി, അത് കത്തോലിക്കർ തന്നെയാന്ന് കത്തോലിക്ക അച്ഛന്മാർ പറയുന്നു, നമുക്കതിനെക്കുറിച്ച് അറിവില്ല. ട്രിനിറ്റി, യേശുക്രിസ്തുവിൻ്റെ ദൈവത്വം, ഇങ്ങനെയുള്ള ധാരാളം അടിസ്ഥാന വിശ്വാസങ്ങളെക്കുറിച്ച് നമ്മുടെ ആൾക്കാർക്ക് നമ്മൾ സംസാരിക്കുമ്പോൾ അറിയാം, അവർക്ക് അതിനെക്കുറിച്ചൊരു വിവരമില്ലെന്നുള്ള കാര്യം. അപ്പം അങ്ങനെ വന്നപ്പോൾ നമ്മൾ ഈ ക്ലാസ് എടുക്കാൻ പോകുന്നിടത്തൊക്കെ ഈ വിഷയങ്ങളൊക്കെ ഇങ്ങനെ ആൾക്കാർ ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്തപ്പോൾ നമ്മുടെ വിഷയ വിശ്വാസ വിശ്വാസികളെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ബോധവൽക്കരിക്കാൻ വേണ്ടി ഒരു ഒരു ഇതൊരാവശ്യമാണ്. നമ്മുടെ സൺഡേ സ്കൂളിൻ്റെ പുസ്തകങ്ങളെ ഇതെല്ലാം അടിമുടി മാറ്റണം എന്നൊരു തോന്നൽ എനിക്കുണ്ടായപ്പോഴേ ഞാൻ ഈ ഒരു ഇങ്ങനെ പുസ്തകത്തെക്കുറിച്ച് സമ്മൽ സാറിനോട് വിളിച്ച് ഒരു വോയിസ് ഇട്ടു. സാറേ, ഇങ്ങനെ നമ്മുടെ അവസ്ഥ, പെന്തക്കോസിലെ പാസ്റ്റർമാരുടെ മക്കൾ വരെ ഇസ്ലാമിലേക്ക് പോയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്കിങ്ങനെ നമ്മളെന്ത് വിശ്വസിക്കുന്നു, ഞാൻ ഈ ബൃഹത്തായ പുസ്തകമൊന്നുമല്ല, നമ്മുടെ വിശ്വാസത്തെ എന്താണ് നമ്മൾ വിശ്വസിക്കുന്നത് എന്നുള്ള കാര്യം നമ്മുടെ സമൂഹത്തിനെങ്കിലും കൊടുക്കാൻ ഒരു ഒരു പുസ്തകം നമുക്കുണ്ടാക്കണമെന്ന് പറഞ്ഞു. അപ്പം പുള്ളി എന്നോട് പറഞ്ഞു, എടോ ഞാനിപ്പോൾ സൂപ്രണ്ടൊന്നും അല്ലെന്ന് എനിക്കറിയത്തില്ലയോ, എനിക്ക് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു, അത് സാറ് സൂപ്രണ്ടായി വരും, അന്നേരം ചെയ്താൽ മതി, സാറ് വിചാരിച്ചിട്ട് നടക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം മറ്റു പലരോടൊന്നും പറഞ്ഞൊന്നും ചെയ്യത്തില്ല. അപ്പം ഇങ്ങനെ അങ്ങനെ തീരുമാനം എടുത്താലേ അത് ചെയ്യും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു സാറ് വിചാരിച്ച് നടക്കും എന്ന് പറഞ്ഞ് ഞങ്ങൾ തമ്മിൽ പിന്നീട് കുറച്ച് സംഭാഷണങ്ങളുണ്ടായി. അന്നേരം പറഞ്ഞു, പിന്നെ പെന്തക്കോസ്ത് വീക്ഷണം എന്ന് പറയുകയാണെങ്കിൽ ഇവരെല്ലാവരും കൂടണം, പക്ഷേ എല്ലാവരും അതിനകത്ത് കൂടത്തില്ല. എന്ന് പറഞ്ഞാൽ ഇതര I P C അർച്ചകൂടി ശാരംകോടൊക്കെ നമ്മൾ ആവശ്യപ്പെട്ടാൽ ചിലപ്പോഴേ കൂടത്തുള്ളൂ എന്നെന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് ശരിയാണ്, അവരെ വിടുക, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വേദപുസ്തക അടിസ്ഥാനത്തിൽ നമ്മുടെ തലമുറ നാളെ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഒരു ഉത്തരം പറയാൻ വേണ്ടി ഒരു പുസ്തകം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തമ്മിൽ കുറേ സംഭാഷണങ്ങൾ നടത്തുകയും ഒരു പ്രാവശ്യം സൂമിനകത്ത് ഞങ്ങളെല്ലാം കൂടെ കൂടി സംസാരിക്കുകയും ചെയ്തു. അന്നൊക്കെ ഞാനതിനകത്തുണ്ടായിരുന്നു. പിന്നീട് ചില അസ്വസ്ഥതകളാണ് ഞങ്ങൾ തമ്മിൽ അകന്നതും. പിന്നെ ഞാൻ ആ മേഖലയിലോട്ട് കൈയടത്തൊന്നുമില്ല. സജിത്തിൻ്റെ വിഷയം സാറ് പറഞ്ഞതിൻ്റെ കാര്യം എന്തോന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു സംഭവം ഒന്നും ഉണ്ടായിട്ട് എനിക്കറിയാം, എൻ്റെ അറിവിലില്ല. സജിത്ത് പോയി എന്നുള്ള കാര്യം സത്യമാണ്.
പക്ഷേ സജിത്ത് പോയതോട് ബന്ധപ്പെട്ടാണ് ഈ പുസ്തകം എഴുതിയെന്നുള്ളത് പുള്ളി പറഞ്ഞതിനകത്ത് അർത്ഥമൊന്നും എനിക്കറിയത്തില്ല. ഞാനാണ് ഇത് പുള്ളിയോട് പറഞ്ഞത്, സംസാരിച്ചതൊക്കെ. അപ്പോൾ പുള്ളി എഴുതിക്കൊണ്ടിരുന്നൊരു അല്ല പുള്ളി പഠിപ്പിച്ചുകൊണ്ടിരുന്ന വിഷയങ്ങളെല്ലാം കൂടെ കൂടി ഒരു പുസ്തകം ഇറക്കാനൊന്നും ഞാൻ സാറിനോട് ആവശ്യപ്പെട്ടില്ല. ഞാൻ പറഞ്ഞത് ഇങ്ങനൊരു പുസ്തകം ഉണ്ടാക്കണമെന്നാണ്. അന്നേരം പുള്ളിക്കാരൻ ഓൺലൈനിൽ ഫേസ്ബുക്കിനകത്തൊരു പുസ്തകത്തിന് അല്ല ഒരു ക്ലാസ് ഇങ്ങനെ തുടർമാനായിട്ട് എടുക്കുന്നുണ്ടായിരുന്നു. അതിനകത്ത് ഒരു പ്രാവശ്യം കന്യാമറിയത്തെക്കുറിച്ചുള്ള പഠനത്തിനകത്ത് ഞാനും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് സംഭവം. പിന്നെ പുള്ളി ഇന്നലെ അവിടെ പറഞ്ഞായിരുന്നു, യു കെയിൽ താമസിക്കുന്ന വർഗീസ് സാമുവലാണ് എനിക്ക് പുസ്തകം ഇത് രചനയ്ക്ക് പ്രേരിപ്പിച്ച ആളെന്നും പറഞ്ഞ ഒരു വാചകം അവിടെ പറഞ്ഞ് കേട്ടു. എനിക്ക് ആരണ്ട് ഒന്ന് രണ്ട് പേര് ഇത് വെട്ടിയെടുത്ത് എനിക്ക് അയച്ചു തന്നു. അപ്പോൾ ഇതാണ് സാഹചര്യം. ഇങ്ങനൊന്ന് എഴുതി, ഇതാണ് എൻ്റെ സത്യം.